ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണു ഭഗവാനെ ആരാധിക്കാനുള്ള അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ജപിക്കുക എന്നുള്ളതാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു സ്തോത്രമാണ് ഈ ഒരു വിഷ്ണു സഹസ്രനാമ സ്തോത്രം എന്ന് പറയുന്നത്. ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എല്ലാവർക്കും ഇതിൻ്റെ അർത്ഥമറിയില്ല. പലരും അർത്ഥമറിയാതെയാണ് ജപിക്കുന്നത്. അർത്ഥമറിയാതെ ജപിച്ചാൽ പോലും പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അർത്ഥമറിഞ്ഞുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാലോ തെറ്റുകളില്ലാതിരിക്കാനും അതുപോലെ തന്നെ ഫലം ഇരട്ടിപ്പിക്കാനും ഈ ഒരു കാര്യം നമ്മൾ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ജപിക്കുന്നത് വഴി സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. പക്ഷെ ഒരു വീഡിയോയിൽ ഈ ഒരു മുഴുവൻ വിഷ്ണു സഹസ്രനാമ സ്തോത്രവും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പാർട്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. വിഷ്ണു സഹസ്രനാമ സ്തോത്രം പറഞ്ഞു കൊടുത്തത് ഭീഷ്മരാണ്. യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മഹാഭാരതത്തിൽ അനുശാസന പർവത്തിലാണ് ഈ ഒരു വിഷ്ണു സഹസ്രനാമ സ്തോത്രമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വ്യാസൻ രചിച്ചതാണ് എന്ന് തന്നെ പറയാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞതിന് ശേഷം സന്തോഷിക്കുന്നതിന് പകരം യുധിഷ്ഠിരന് ദുഃഖമാണ് ഉണ്ടായത്. താൻ കാരണം എല്ലാം നശിച്ചു. കാരണം പാണ്ഡവ പക്ഷത്തുള്ള ആ അഞ്ചു പേരും കൗരവ പക്ഷത്ത് ഏതാനും കുറച്ചു പേരും മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ യുദ്ധം ജയിച്ചതിന്റെ സന്തോഷമല്ല യുധിഷ്ഠിരനുണ്ടായത്. ഈ ഒരു സങ്കടം തീർക്കാൻ വ്യാസഭഗവാൻ ഉപദേശിച്ചു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ചു. എന്നിട്ടൊന്നും യുധിഷ്ഠിരന് മനസ്സിന് ഒരു സുഖം തോന്നിയില്ല. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ തൻ്റെ പരമഭക്തനായിട്ടുള്ള ഭീഷ്മരെ കൊണ്ട് യുധിഷ്ഠിരന് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുവാൻ വേണ്ടി പറയുകയാണ്. യുധിഷ്ഠിരനോട് പറയുന്നു, പിതാമഹൻ, നീ ഏതാനും ദിവസങ്ങൾ കൂടിയേ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ അറിയണമോ അതൊക്കെ ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ കൂട്ടത്തിൽ യുധിഷ്ഠിരൻ ചോദിച്ചതിന് മറുപടിയായിട്ട് ഭീഷ്മർ ഉപദേശിച്ചു കൊടുത്തതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. പ്രാരംഭ മംഗളാചരണം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരം എന്നാൽ വെളുത്ത വസ്ത്രം, വെളുത്ത വസ്ത്രം ധരം ധരിച്ചവനും, വിഷ്ണു എന്ന വാക്കിന് സർവവ്യാപിയായിട്ടുള്ള എന്നർത്ഥം. അങ്ങനെയുള്ള ആ വിഷ്ണു ഭഗവാൻ ശശിവർണം, ഭഗവാന്റെ നിറം തന്നെ ഇവിടെ പറയുന്നത് ചന്ദ്രനെ പോലെ എന്നാണ്. അതുപോലെ വെളുത്ത വർണം, ചതുർഭുജം, നാലു കൈകൾ, ഒപ്പം പ്രസന്നവദനം, പ്രസന്നവദനായിട്ടുള്ള ആ ഭഗവാൻ മഹാവിഷ്ണുവിനെ സർവവിഘ്ന ഉപശാന്തയെ, എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കുവാനായിട്ട് ധ്യായേത്, ധ്യാനിക്കണം അഥവാ പ്രാർത്ഥിക്കണം. ഈ ഒരു ശ്ലോകത്തിന് പൊതുവെ വിഘ്നശാന്തിക്കായിട്ട് ഗണപതി ഭഗവാനെയാണ് പ്രാർത്ഥിക്കാറ് അല്ലെ? അതുകൊണ്ട് ഒരു വ്യാഖ്യാനത്തിൽ ഈ വിഷ്ണു എന്ന വാക്കിന് സർവവ്യാപി എന്ന് അർത്ഥം കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഗണപതി എന്ന രീതിയിൽ, ബാക്കിയെല്ലാം അതേ അർത്ഥം തന്നെ, വെളുത്ത വസ്ത്രം ധരിച്ചവനും സർവവ്യാപിയും ചന്ദ്രനെ പോലെ നിറമുള്ളവനും നാല് കൈകളോട് കൂടിയവനുമായിട്ടുള്ള ഗജമുഖനെ, ഇവിടെ ഗജമുഖനെ എന്ന് പറയാനായിട്ട് ഒരു വാക്കില്ല. പക്ഷെ വിഘ്നശാന്തിക്ക് സാധാരണ ഗജമുഖനെയാണ്, ഗണപതിയെയാണ് ഭജിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഗണപതിക്കും ഒരു നമസ്കാരം എന്ന രീതിയിൽ ഒരു വ്യാഖ്യാനം കൂടിയുണ്ട്. അപ്പോ അങ്ങനെയെങ്കിൽ വിഷ്ണു എന്ന പദത്തിന് സർവവ്യാപി എന്ന് കൊടുത്തിട്ട് ആ പ്രണവസ്വരൂപനായ ഗജമുഖനെ എല്ലാ വിഘ്നശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കണം എന്ന അർത്ഥത്തിലും എടുക്കാം. എന്നാൽ ഇവിടെ വിഷ്ണു സഹസ്രനാമ സ്തോത്രമായതിനാൽ തീർച്ചയായിട്ടും അത് വിഷ്ണു ഭഗവാനെ തന്നെ എന്നെടുക്കുന്നതാണ് കൂടുതൽ ഉചിതം. രണ്ടാമത്തെ ശ്ലോകം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശര ആത്മജം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. അപ്പോ ഈ ഒരു വിഷ്ണു സഹസ്രനാമ സ്തോത്രം മഹാഭാരതത്തിലാണ്. അപ്പോൾ തീർച്ചയായും വ്യാസഭഗവാനാണ് ഇതിന്റെ കർത്താവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വ്യാസഭഗവാനെയാണ് അടുത്തതായിട്ട് സ്തുതിക്കുന്നത്. എങ്ങനെയുള്ള വ്യാസഭഗവാനാണ്? വസിഷ്ഠനപ്താരം, നപ്തഹ എന്നാൽ പ്രപൗത്രൻ, പൗത്രന്റെ പുത്രൻ.
ഇപ്പോൾ വസിഷ്ഠന്റെ പ്രപൗത്രനും നപ്താനം പ്രപൗത്രനും ശക്തേഹേ പൗത്രം. അപ്പോ വസിഷ്ഠന്റെ മകൻ ശക്തി മഹർഷി, അങ്ങനെയെങ്കിൽ ശക്തി മഹർഷിയുടെ പൗത്രനാണ് വ്യാസഭഗവാൻ. അപ്പോൾ ശക്തേഹേ പൗത്രം. ഇനി ശക്തി മഹർഷിയുടെ മകനാണ് പരാശര മഹർഷി. അങ്ങനെയെങ്കിൽ പരാശര മഹർഷിയുടെ ആത്മജം, മകനായിട്ടുള്ള. ഇനി വ്യാസഭഗവാന്റെ മകന്റെ പേരിലും സ്തുതിക്കുന്നുണ്ട്. ശുഗതാതം, ശുകബ്രഹ്മർഷിയുടെ അച്ഛനുമായിട്ടുള്ള അകൽമഷം, പാപരഹിതനായിട്ടുള്ള തപോനിധി, മഹാതപസ്വിയായിട്ടുള്ള വ്യാസൻ, വ്യാസഭഗവാനെ ഞാൻ വന്ദേ, വന്ദിക്കുന്നു. വസിഷ്ഠന്റെ പ്രപൗത്രനും ശക്തിയുടെ പൗത്രനും പരാശരപുത്രനും ശുകതാതനും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള പാപരഹിതനും മഹാതപസ്വിയുമായ വേദവ്യാസ മഹർഷിയെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി ഈ വേദവ്യാസ മുനി എന്ന് പറയുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അങ്ങനെയല്ലാത്ത ഒരാൾക്ക് ഇത്രയും പുരാണങ്ങളും ഇതിഹാസങ്ങളുമായിട്ടുള്ള ഏറ്റവും വലിയ ഇതിഹാസമായിട്ടുള്ള മഹാഭാരതവും ഒന്നും എഴുതാൻ സാധിക്കില്ല. അത്രയും മഹത്തരമായ ഒരു വ്യക്തിത്വമാണ് എന്നതിനാൽ തീർച്ചയായും വ്യാസഭഗവാൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്ന് പറയുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. ഇവിടെ വിഷ്ണുരൂപായ വ്യാസായ, വിഷ്ണു രൂപത്തിലിരിക്കുന്ന വ്യാസനായിട്ടും, ഇനി വ്യാസരൂപായ വിഷ്ണവേ, വ്യാസരൂപത്തിലുള്ള വിഷ്ണു, അതായത് രണ്ടും വേറെയല്ല എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. വ്യാസഭഗവാനായി ജനിച്ചത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ഇനി വാസിഷ്ഠായ, നേരത്തെ പറഞ്ഞത് വസിഷ്ഠ മഹർഷിയുടെ പ്രപൗത്രനാണെന്നാണ്. അപ്പോൾ ആ വസിഷ്ഠ കുലജാതൻ, അതാണ് വസിഷ്ഠൻ എന്ന പദത്തിന്റെ അർത്ഥം. വസിഷ്ഠ കുലജാതനും ബ്രഹ്മനിധയെ, ബ്രഹ്മജ്ഞാനിയാണ്. അങ്ങനെയുള്ള ആ ബ്രഹ്മജ്ഞാന നിധിക്കായിക്കൊണ്ട് നമോ വൈ നമോ നമഃ, വീണ്ടും വീണ്ടും നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ വിഷ്ണു രൂപത്തിൽ വ്യാസനായും വ്യാസരൂപത്തിൽ വിഷ്ണുവായും വസിഷ്ഠകുലജാതനുമായിരിക്കുന്ന ആ ബ്രഹ്മജ്ഞാന നിധിക്കായിക്കൊണ്ട് വീണ്ടും വീണ്ടും നമസ്കാരം. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. അപ്പോഴാണ് അതിൻ്റെ അർത്ഥം പൂർണ്ണമാവുക.
അവികാരായ ശുദ്ധയേ നിത്യായ പരമാത്മനെ സദൈക രൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അവികാരായ വികാരങ്ങൾ ഒന്നുമില്ലാത്തവൻ. വികാരമെന്നാൽ മാറ്റം, ശരീരത്തിനാണ് മാറ്റം. ജനിക്കുക, വളരുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക, ഇങ്ങനെയുള്ള മാറ്റം ശരീരത്തിനാണ്. ഭഗവാന് ഒരു ശരീരം സ്വീകരിക്കേണ്ടി വന്നാൽ പോലും തൻ്റെ മായയെ താൻ തന്നെ അധീനപ്പെടുത്തി ഭഗവാൻ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ തത്വമെന്നത് പരമാത്മസ്വരൂപമാണ് എന്നതിനാൽ ആ ഭഗവാൻ അവികാരനാണ്. വികാരങ്ങളൊന്നുമില്ലാത്ത ശുദ്ധായ മായാഗുണബന്ധമില്ലാത്തതിനാൽ പരിശുദ്ധൻ നിത്യായ എന്നും ഇവിടെയുള്ള ആ ഭഗവാനും പരമാത്മനെ പരമാത്മാവായിട്ടിരിക്കുന്ന സദാ ഏകരൂപരൂപായ എപ്പോഴും ഒരേ രൂപത്തിൽ ഒരേ ചൈതന്യമായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. ഭഗവാന് ആ ചൈതന്യത്തിന് ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. സർവജിഷ്ണവേ എല്ലാറ്റിനെയും ജയിക്കുന്നവനുമായിട്ടുള്ള വിഷ്ണവേ, വിഷ്ണുവിനായിക്കൊണ്ട്. വേണമെങ്കിൽ അവിടെ നമുക്ക് നമസ്തേ എന്ന് പറയാം. ഇനി അടുത്ത ശ്ലോകവും കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ യസ്യ സ്മരണ മാത്രേണ, ഏതൊരു ഭഗവാന്റെ സ്മരണ കൊണ്ട് മാത്രം. പക്ഷെ സ്മരണ വേണമെങ്കിൽ മുൻപേ നമ്മുടെ മനസ്സിൽ ഭഗവാനെ ഉറപ്പിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് സ്മരണ വരികയുള്ളൂ. അപ്പോൾ എന്നും മനസ്സിൽ ഓർത്തു വയ്ക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ പെട്ടെന്ന് സ്മരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ ജന്മസംസാര ബന്ധനാത്, ഈ ജന്മസംസാരമാകുന്ന ആ ഒരു കെട്ടുപാടിൽ നിന്ന്, ആ ബന്ധനത്തിൽ നിന്ന് വിമുച്യതേ, നമ്മളെ മോചിപ്പിക്കുന്ന അങ്ങനെയുള്ള ആ പ്രഭവിഷ്ണവേ. പ്രഭവിഷ്ണു എന്നാൽ അത്യന്തം മഹിമയുള്ള, പ്രഭാവമുള്ള, അത്യന്തം മഹിമയുള്ള സർവശക്തനായിട്ടുള്ള വിഷ്ണവേ. ഇവിടെ ഒരു വിഷ്ണു എന്നതിന് സർവവ്യാപി എന്ന അർത്ഥം കൊടുക്കാം. അങ്ങനെ സർവവ്യാപിയായിരിക്കുന്ന മറ്റൊന്ന് വിഷ്ണവേ, സാക്ഷാൽ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമഃ, അങ്ങനെയുള്ള അങ്ങേക്കായിക്കൊണ്ട് തസ്മൈ നമഃ, അങ്ങനെയുള്ള ഭഗവാനെ അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത ശ്ലോകം നമ സമസ്തഭൂതാനാം നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. സമസ്തഭൂതാനാം ആദിഭൂതായ, എല്ലാ ജീവജാലങ്ങളുടെയും ആദ്യമുണ്ടായത് ഭൂഭൃതേ, ഈ ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന സംരക്ഷിക്കുന്ന അനേക രൂപരൂപായ, എത്രയോ രൂപങ്ങൾ ഭഗവാന്. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ്. അത്രയും രൂപങ്ങളിൽ ആത്മസ്വരൂപനായിട്ടിരിക്കുന്ന പ്രഭവിഷ്ണവേ, വിഷ്ണവേ, അങ്ങനെ അത്യന്തം മഹിമാശാലിയായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ആ ഭഗവാന് നമഃ, എൻ്റെ നമസ്കാരം. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അപ്പോൾ ആദ്യത്തെ അധ്യായം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത പാർട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.